പിതാവിൻ്റെ കാർഷിക വൃത്തി വളരെ പ്രസിദ്ധമായിരുന്നുവല്ലോ. കൃഷിയിലൂടെ പുരോഗതി എന്നായിരുന്നു പിതാവിൻ്റെ മുദ്രാവാക്യം. അതിനുവേണ്ടി അനേകം പരീക്ഷണങ്ങൾ പിതാവ് നടത്തി. അത്യുൽപാദന ശേഷിയുള്ള നെൽവിത്തിനങ്ങൾ, മരച്ചീനി എന്നുവേണ്ട അനേകം അനേകം പയറുവർഗങ്ങൾ, അതുപോലെ ധാരാളം കൃഷി സമ്പ്രദായങ്ങൾ പിതാവ് പരീക്ഷിച്ചു. പിതാവിൻ്റെ കൂണ് കൃഷി വളരെ പ്രസിദ്ധമായിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും അധികം ഈ കൃഷി ചെയ്യുന്ന കൽക്കട്ടായിൽ നിന്നും വിദഗ്ധരെ കൊണ്ടുവന്ന് ഈ കൃഷി പരിപോഷിപ്പിച്ച് വളർത്തി. കൂണിൽ നിന്ന് അനേകം ഭക്ഷണ വിഭവങ്ങളുണ്ടാക്കുന്ന സമ്പ്രദായങ്ങൾ തിരുവനന്തപുരം പട്ടണത്തിലെ അനേകം പേരെ വരുത്തി പിതാവ് പരിശീലിപ്പിച്ചു. മാത്രമല്ല, നമ്മുടെ യുവാക്കളെ കൃഷി സമ്പ്രദായങ്ങൾ പരിശീലിപ്പിക്കുന്നതിനു വേണ്ടി ഒരു കാർഷിക കോളേജ് എന്ന് തന്നെ പറയാം, ഒരു കേന്ദ്രം പിതാവ് പട്ടം സെൻറ്റ് മേരീസ് കോമ്പൗണ്ടിൽ സ്ഥാപിക്കുകയുണ്ടായി. അവിടെ അനേകം പേരെ കൃഷി സമ്പ്രദായങ്ങൾ, നൂതന രീതികൾ പിതാവ് പരിശീലിപ്പിക്കുകയുണ്ടായി. പല രീതിയിലുള്ള പുതിയ കൃഷി സമ്പ്രദായങ്ങൾ പിതാവ് തൻ്റെ ബഥനി എസ്റ്റേറ്റിൽ, മുക്കമ്പാല, കന്യാകുമാരി ജില്ലയിലുള്ള കുലശേഖരത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന മുക്കമ്പാല ബഥനി എസ്റ്റേറ്റിൽ അദ്ദേഹം സമ്മിശ്ര കൃഷി സമ്പ്രദായങ്ങൾ പരീക്ഷിച്ചു. തമിഴ്നാട് ഗവൺമെൻറ്റിൻ്റെ അവാർഡുകൾ പല പ്രാവശ്യം അദ്ദേഹം വാരിക്കൂട്ടി. മാത്രമല്ല, കോട്ടയം റബ്ബർ ബോർഡിൽ നിന്ന് വടക്കേ ഇന്ത്യയിൽ നിന്ന് റബ്ബർ കൃഷി പഠിക്കുവാൻ വരുന്ന പഠിതാക്കളെ പ്രായോഗികമായി കൃഷി സമ്പ്രദായങ്ങൾ, സമ്മിശ്ര കൃഷി സമ്പ്രദായങ്ങൾ പഠിക്കുന്നതിന് വേണ്ടി അയച്ചിരുന്നത് മുക്കമ്പാല റബ്ബർ എസ്റ്റേറ്റിലേക്കായിരുന്നു. വലിയ പഠന രീതികൾ പിതാവ് അവിടെ ആവിഷ്കരിക്കുകയും അതെല്ലാം ഈ പഠിതാക്കൾ കണ്ട് ഗ്രഹിച്ച് മനസ്സിലാക്കി പോവുകയും ചെയ്യുന്നത് ഒരു പതിവ് പരിപാടിയായിരുന്നു. പിതാവിൻ്റെ കൃഷി സമ്പ്രദായത്തെപ്പറ്റി, വൈവിധ്യമാർന്ന രീതികളെപ്പറ്റി പഠിക്കുന്നതിന് അരമനയിലും പിതാവ് ആരംഭിച്ച കാർഷിക പഠന കേന്ദ്രത്തിലും ധാരാളം ഉന്നതർ വന്നു പോവുക പതിവായിരുന്നു. ഒരു ജപ്പാൻ രീതി പിതാവ് തൻ്റെ അരമനയുടെ സമീപം പ്രദർശിപ്പിച്ചിരുന്നു. അതിപ്രകാരമാണ്: 8 അടി നീളം, 4 അടി വീതി, 4 അടി താഴ്ച, അങ്ങനെയുള്ള കുഴികളെടുക്കുക. ആ കുഴികളിൽ പച്ചിലയും മണ്ണും വളവും മാറി മാറി അടുക്കിക്കൊണ്ട് അതിൻ്റെ ഏറ്റവും മുകളിൽ മണ്ണ് ഇട്ട്, ആവശ്യത്തിന് മണ്ണിട്ട് വെജിറ്റബിൾ കൃഷികൾ നടുക. കുറഞ്ഞ ഭൂമിയിൽ നിന്ന് കൂടുതൽ ഉൽപ്പാദനങ്ങൾ, നാലിരട്ടി ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന രീതിയായിരുന്നു അത്. അതൊക്കെ കാണുന്നതിന് വേണ്ടി കേരളത്തിലെ പല മുഖ്യമന്ത്രിമാരും അരമനയിൽ വന്ന് ഇവയെല്ലാം കണ്ടുപോകുന്നത് വലിയ ഒരു അനുഭവം തന്നെ ആയിരുന്നു. ധാരാളം വിദഗ്ധരും മന്ത്രിമാരും MLA-മാരും MP-മാരും എല്ലാം അരമനയിൽ പിതാവ് നടത്തിയിട്ടുള്ള കൃഷി സമ്പ്രദായങ്ങൾ പഠിക്കുന്നതിന് പലപ്പോഴും വന്നു പോയിട്ടുണ്ട്. ആർ ഹേലി എന്ന പ്രസിദ്ധനായ കൃഷി ശാസ്ത്രജ്ഞൻ ഒരിക്കൽ പറഞ്ഞു, ഗവേഷണ രംഗത്ത് കൃഷി സമ്പ്രദായങ്ങൾ പഠിക്കുന്ന കുട്ടികൾ തീർച്ചയായിട്ടും ബെനഡിക്റ്റ് Mar Gregorios പിതാവ് 1950-കളിൽ ആരംഭിച്ച സമ്മിശ്ര കൃഷി രീതിയും 90-കളിൽ ആരംഭിച്ച മാഞ്ചിയം സൂപ്പർബുൾ കൃഷി സമ്പ്രദായങ്ങളും കണ്ടു പഠിക്കേണ്ടി വരും, അതൊരു വലിയ പാഠമായിരിക്കും എന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുകയുണ്ടായി. ഒരിക്കൽ പിരപ്പങ്കോടിന് ചുറ്റുമുള്ള മിഷൻ കേന്ദ്രങ്ങളിലെ കർഷകർക്ക് വേണ്ടി ഒരു സെമിനാർ പിരപ്പങ്കോട് ആശുപത്രിയുടെ സമീപം വിളിച്ചു കൂട്ടുകയുണ്ടായി. വളരെ കുറച്ചാളുകൾ മാത്രമേ അതിൽ സംബന്ധിക്കുവാൻ അന്ന് എത്തിയിരുന്നുള്ളൂ. ഏതാണ്ട് 12 പേർ മാത്രം. ക്ലാസ് എടുക്കുവാൻ ക്ഷണിക്കപ്പെട്ടത് അഭിവന്ദ്യ ബെനഡിക്റ്റ് Mar Gregorios പിതാവ് ആയിരുന്നു. ഇത്രയും ചെറിയ ഒരു സമൂഹത്തിനു വേണ്ടി പിതാവ് കാണുമ്പോഴെന്ത് വിചാരിക്കും, എങ്ങനെ ക്ലാസ് എടുക്കും എന്നൊക്കെ വലിയ ആശങ്കയായിരുന്നു. പക്ഷേ പിതാവിന് യാതൊരു ഇച്ഛാഭംഗവുമില്ലാതെ സ്വന്തം മക്കളോടെന്ന പോലെ ആ കൃഷിവലന്മാരോട് പിതാവ് പ്രസംഗിച്ചു തുടങ്ങിയത് ഇങ്ങനാണ്. അഭിസംബോധന ചെയ്തതിന് ശേഷം പിതാവ് പറയുകയാണ്, ഒരമ്മ തൻ്റെ കുഞ്ഞിനെ സ്നേഹിക്കുന്നത് പോലെ ഒരു കർഷകൻ മണ്ണിനെ സ്നേഹിക്കണം. രീതിയിൽ കൊച്ചു കൊച്ചു വാചകങ്ങളിൽ അവർക്ക് ഹൃദ്യമാം വിധം ഫീൽ ചെയ്യത്തക്ക തരത്തിൽ പിതാവ് വളരെ ദീർഘസമയം ഈ 12 പേരോട് പ്രസംഗിച്ചുകൊണ്ടിരുന്നു. അത്ഭുതകരമായിരുന്നു ശ്രോതാവിനെ മനസ്സിലാക്കിക്കൊണ്ട് പിതാവിന് സംസാരിക്കുവാനുള്ള ആ വലിയ കഴിവ്. സാങ്കേതിക വിദഗ്ധരോടും പണ്ഡിതന്മാരോടും അവരുടെ ഭാഷയിൽ പിതാവ് സംസാരിച്ചിരുന്നു. പാവപ്പെട്ടവരോട് അവരുടെ രീതിയിലും. ഇപ്രകാരം പ്രസംഗത്തിൽ ശ്രോതാക്കളെ മനസ്സിലാക്കിക്കൊണ്ട് സംസാരിക്കുവാൻ കഴിവുള്ള ഒരു ഉന്നത വ്യക്തിയെ ഒരിക്കലും കാണുവാൻ സാധിച്ചിട്ടില്ല. പിതാവ് ആലപ്പുഴ അടുത്ത് തോട്ടപ്പള്ളി കേന്ദ്രമാക്കിക്കൊണ്ട് ഒരു മത്സ്യബന്ധനം ആരംഭിച്ചു. അതായത് കടലിൽ നിന്നും മത്സ്യങ്ങളെ പിടിക്കുക, അവയെ സൂക്ഷിക്കുക, അവ മലയോരങ്ങളിലേക്ക് കർഷകർക്ക് കൊണ്ടു കൊടുക്കുക, എന്നിട്ട് അവിടെ നിന്നും മരച്ചീനി ശേഖരിച്ചുകൊണ്ട് കടൽ തീരത്തുള്ളവർക്ക് ഭക്ഷണത്തിനായി തിരിച്ചു നൽകുക. അങ്ങനെ ഈ മത്സ്യ മരച്ചീനി വ്യാപാര പാരസ്പര്യം പിതാവിൻ്റെ മനസ്സിൽ നിന്ന് മാത്രം വന്ന ഒരു പദ്ധതിയാണ്. ആ പദ്ധതിക്ക് വേണ്ടതായ സാങ്കേതിക ഉപകരണങ്ങളൊക്കെ തോട്ടപ്പള്ളിയിൽ സ്ഥാപിച്ചുകൊണ്ട് അതിൻ്റെ ഉദ്ഘാടന വേദിയിൽ വന്നെത്തിയ വലിയ പണ്ഡിതരോട് പിതാവ് പറഞ്ഞത് ഉന്നത രീതിയിലുള്ള മത്സ്യബന്ധനത്തിൻ്റെയും അതിൻ്റെ സംസ്കരണത്തിൻ്റെയുമായ സാങ്കേതിക വൈദഗ്ധ്യമാണ് അവരോട് സംസാരിച്ചത്. ഇതുപോലെ മറ്റൊരു രംഗം ഞാൻ ഓർക്കുകയാണ്.